ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു പുലർച്ചെ വീഡിയോ ആയിക്കോട്ടെ, എന്നാൽ അങ്ങനെ ആയിക്കോട്ടെ. എന്നാൽ വന്നോളി, കണ്ടോളി, ഉണ്ടാക്കിക്കോളി. എങ്ങനെ ഒരു തട്ടിക്കൂട്ട് കറി ഉണ്ടാക്കാം, ഈ രാത്രിയുള്ള കറിയെ എങ്ങനെ പുനർനിർമ്മിച്ച് പുതിയ രീതിയിലൊരു കറി തയ്യാറാക്കാന്നുള്ള വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ ഞാൻ ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ചട്ടി അങ്ങോട്ട് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ചിക്കൻ അങ്ങോട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് കുഞ്ഞു കഷ്ണങ്ങളാക്കി എടുത്തിട്ട് നമുക്ക് ഈ ചട്ടി കിട്ടുകാണ്ട് വെറുതെ ഒന്ന് പൊരിച്ചെടുക്കുക. പച്ചക്ക് അങ്ങോട്ട് പൊരിച്ചാന്ന് നമ്മൾ പറയില്ലേ, അതാണ് നമ്മളിവിടെ ചെയ്യണത്. എങ്ങനെ പച്ചക്ക് പൊരിച്ചിട്ട് ഒരു അടിപൊളി കറി ഉണ്ടാക്കാന്നുള്ളതാണ്. നീട്ടി വലിച്ചൊരു കറി, അതാണല്ലോ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, വലിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്, എല്ലാം കൂടി ഇട്ടിട്ട് ഒരു വയറ്റൽ. നമ്മളിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കണം. കാരണം ഒരു ചട്ടി വെക്കുക, കട്ടിംഗ് ബോർഡ് വെക്കുക, കട്ട് ചെയ്യുക, കഴുകി വൃത്തിയാക്കുക, വേഗം വേഗം ചട്ടിയിലേക്ക്. ചട്ടിയിൽ ചാടിയാൽ പിന്നെ നമ്മളെ പ്ലേറ്റിലേക്ക്. അത്രേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. പെട്ടെന്ന് ഉണ്ടാക്കണ ഒരു കറിയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോക്ക് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു വട്ടം നിൽക്കുക. അങ്ങനെ ഞാനിവിടെ കുരുമുളക് പൊടി ഇട്ടു, വലിയുള്ളി ഇട്ടു, എല്ലാം കൂടി ഇട്ടിട്ട് വഴറ്റിയെടുക്കുക. ഇവിടെ കുരുമുളക് പൊടിന്റെ എരിവാണ് കുട്ടികൾക്ക് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാനിവിടെ കുരുമുളക് പൊടിന്റെ എരിവാണ് നല്ലത്, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇനി ഒരു പച്ചമുളക് കൊണ്ടുവരിക, കട്ട് ചെയ്ത് മാറ്റുക, കട്ട് ചെയ്തിട്ട് തീക്കാണ് ചേർത്ത് കൊടുക്കുക. അങ്ങനെ പിന്നെ തിരിച്ചും മറിച്ചും ഒരിളക്കൽ. പിന്നെ ഞാനിവിടെ കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ കുക്കറിൽ നിങ്ങൾ കണ്ടില്ലേ, ഒരു തുള്ളി ചിക്കൻ കറിയുണ്ട്. ആ ചിക്കൻ കറി വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്യാനാണ്, അത് ഒഴിവാക്കാനുമില്ല, അത് എന്നാൽ ഒരാൾക്കും കൂടി കൂട്ടാനില്ല. പിന്നെ എന്ത് ചെയ്യാനാണ്, ആ കറിയെ നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. ആ കറിയെ പുനർനിർമ്മിച്ചൊരു പുതിയ കറി ഉണ്ടാക്കണ്ടേ നമ്മൾ, അതിനല്ലേ നമ്മൾ വന്നിക്കണത്. അതാണ് ഇവിടെ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന വീഡിയോ, അതാണെന്നാണ് പറഞ്ഞു വരുന്നത്. വീഡിയോ നീട്ടി വലിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടാവും. എന്താ വെച്ചാൽ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യണില്ല, ചെറുതായിട്ട് എഡിറ്റിങ്ങാണ് നടക്കുന്നത്. പിന്നെ അവിടെ ഇവിടെയൊക്കെ പോയി കട്ട് ചെയ്ത് കാണും. നമ്മളെ ടൈമൊക്കെ വേസ്റ്റ് ആക്കിയിട്ട് വീഡിയോ കട്ടിങ് എഡിറ്റിങ്ങും ഒക്കെ നടത്തുമ്പോൾ എനിക്ക് ടൈം വേസ്റ്റായി പോകുന്നുണ്ട്. ഏതായാലും നിങ്ങൾക്ക് മനസ്സിലാവേണ്ട ഈ ഒരു പ്രയാസം എന്ന് മനസ്സിലാക്കണം ഞാൻ. എന്താണെന്ന് വെച്ചാൽ ഒരു തക്കാളിയുടെ പകുതിയായിട്ടോ ഞാൻ ഇവിടെ എടുത്തു കൊടുത്തിട്ടുള്ളത്. പച്ചമുളകിന്റെ പച്ചക്കുത്ത് മാറിക്കോട്ടെ, തക്കാളിന്റെ പകുതി ഇട്ട് കൊടുക്കണം. എന്താ വെച്ചാൽ തക്കാളി ഉണ്ടാകുമ്പോഴല്ലേ കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. മുണ്ടല് കുട്ടികളെ ഇതൊന്ന് വോയിസ് പെട്ടെന്ന് തീരും ഉണ്ടാവുള്ളൂ. ഏതായാലും യൂട്യൂബിലത്തെ പൈസയൊന്നും അങ്ങനെ ഇങ്ങനെയൊന്നും പെട്ടെന്നൊന്നും കിട്ടില്ല. പിന്നെ നമ്മൾ കുറേ ടൈം വേസ്റ്റ് ആക്കിയിട്ട് ഇതിന്റെ പിന്നാലെ നടക്കാൻ എനിക്കാണെങ്കിൽ ടൈമും ഇല്ല. കാരണം എന്താ വെച്ചാൽ മല്ലിപ്പൊടി ഇട്ടിട്ടോ ഞാൻ ഇതിന്റെ ഒപ്പം നടന്ന് ഇതിന്റെ പിന്നാലെ ടൈം വേസ്റ്റ് ആക്കിയെന്ന് വിചാരിച്ചിട്ട് ഇവിടെ ഒന്നും കിട്ടില്ല. പിന്നെ എന്തിനാണ് നമ്മൾ വെറുതെ കുറേ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് വീഡിയോ എടുക്കണം. അപ്പോൾ എഡിറ്റിങ് എന്ന് പറഞ്ഞാൽ അത് ചെറുതായിട്ടൊരു എഡിറ്റ് ചെയ്യും, ചിലയിടത്ത് സ്പീഡ് കുറയും. ചിലപ്പോൾ നമ്മൾ മഞ്ഞളുടെ പാത്രം എടുത്തോണ്ടിരാൻ പോയി കാണും. പിന്നെ ഇങ്ങനെ വീഡിയോ എന്താ പറയുക, വീഡിയോ നമ്മൾ ഓഫാക്കാൻ മറന്നിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ തോന്നും ഞാനെന്താ വീഡിയോ വലിച്ചു നീട്ടുകയാണോ. സംഭവത്തിൽ ഞാൻ വീഡിയോ അവിടെ കട്ട് ചെയ്യാൻ മറന്നിട്ടുണ്ടാവും, നിർത്തി നിർത്തി വീഡിയോ എടുക്കാൻ ഞാൻ മറന്നിട്ടുണ്ടാവും. ചിലപ്പോൾ അങ്ങനെ ചെറിയ മിസ്റ്റേക്കൊക്കെ വരുന്നതാണ്. മഞ്ഞൾപ്പൊടി ഇട്ടു, കുരുമുളക് പൊടി ഇട്ടു, പിന്നെ ഞാൻ ചിക്കൻ മസാലയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്, അതും കൂടി ഇട്ട് കൊടുത്ത് എന്നിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ ആ തക്കാളി അവസാനമായിട്ട് ചേർത്തു. നല്ലൊരു കറി ഇവിടെ തയ്യാറാക്കാൻ പോവാണ്. കുട്ടികളുടെ ലഹള ഇവിടെ വീഡിയോയിൽ പതിവാണ്. കൊച്ചു കുഞ്ഞുങ്ങളാണ്, നിഷ്കളങ്കരാണ് അവർ.
ഏതായാലും ഞാൻ ഇന്നലെ രാത്രി, ഇന്നലെ വൈകുന്നേരം നോമ്പ് തുറക്കാൻ എന്തേലും ചോദിച്ചാൽ, ഇന്നലെ അല്ല 2 ദിവസം മുമ്പ് എടുത്ത വീഡിയോന് 2 ദിവസം മുമ്പ് എന്തേലും ചോദിച്ചാൽ എനിക്ക് നെയ്ച്ചോറ് തന്നെ. ആ നെയ്ച്ചോറിൻ്റെ കറീനെ നീട്ടി വലിക്കണതാണ് ഇവിടെ വീഡിയോയിൽ കാണുന്നത്. ഇനി നമുക്ക് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ചേർത്തെടുക്കുക. നമ്മൾ കുക്കർ അടച്ച് വെക്കുക. ഒരു വിസിൽ വന്നാൽ ഓഫാക്കി എടുക്കുക. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു കറിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അങ്ങനെ നമ്മൾ പാകത്തിന് വെള്ളമാക്കിയിട്ട് നമ്മൾ കുക്കർ അടച്ച് വെക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയ ഒരു കറിയാണ്. വീഡിയോ കണ്ട് ഇഷ്ടമാകണമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും വരിക, കണ്ടോളി, ഉണ്ടാക്കിക്കോളി. അങ്ങനെ നമ്മൾ അടുത്തതായിട്ട് നമ്മൾ കൊണ്ടുവരണം എന്താണ് നമ്മൾ ഇനി കൊണ്ടുവരേണ്ടത്? നമുക്ക് അടുത്ത പരിപാടി എന്താ വെച്ചാൽ ആ നെയ്ച്ചോറിനെ ഒന്ന് പുനർനിർമ്മിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ കുട്ടികൾക്ക് ഞാൻ ആ പഴയ നെയ്ച്ചോറൊക്കെ എടുത്തെടുത്താൽ കുട്ടികൾ പറയും ഇത് പഴഞ്ചോറാണ്, പഴയതാണെന്നൊക്കെ പറഞ്ഞ് ഓൽക്കില്ലാത്ത അസുഖം ഉണ്ടാവില്ല. ഈ നമ്മളെ മൂപ്പരാക്കാക്കും അങ്ങനെ തന്നെ പഴയ ചോറൊന്നും ചൂടാക്കി കൊടുക്കാൻ പറ്റില്ല. പഴയതെന്ന് പറഞ്ഞാൽ രാത്രി നോമ്പ് തുറന്ന ബാലൻസ് ചോറാണെങ്കിൽ അന്ന് പലിശക്ക് ഞാൻ എടുക്കുകയാണ്. ആ ചോറും കൂടി ഇവർക്ക് പറ്റൂല. അപ്പോൾ ഇവലിങ്ങനെ അത് ഇത് പറഞ്ഞ് പല കുറ്റങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഞാനിതിനെ പുനർനിർമ്മിക്കൽ എങ്ങനെയെന്നാണ് വീഡിയോയിൽ കാണിക്കുന്നത്. നല്ല നെയ്ച്ചോറേനി, ഇത്ര നെയ്ച്ചോറ് നോമ്പ് തുറക്കണ സമയത്താണെങ്കിൽ നമുക്ക് എന്തുണ്ടാക്കിയാലും തികയില്ല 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 എന്നുള്ളൊരു തോന്നലാണ്. ഞാൻ വിചാരിച്ചു തികയില്ല തികയില്ല എന്നുള്ളൊരു തോന്നൽ എന്തിനാ നമുക്ക് വരുത്തണത്? അപ്പോൾ തികച്ചണ്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കണാണിത്. അപ്പോൾ ബാലൻസ് വരും. അപ്പോൾ ബാലൻസ് വന്നാൽ എനിക്ക് സന്തോഷമാണ്. ഞാൻ ഇവിടെ പലിശക്ക് പിന്നെ ഒന്നും ഉണ്ടാക്കൂല. ആ ചോറിനെ എങ്ങനെയെങ്കിലുമൊക്കെ നീട്ടി വലിച്ച് ആ ചോറ് തന്നെ എടുത്ത് തിന്നും. അപ്പോൾ ആ ചോറ് തിന്നുമ്പോൾ നമ്മളുണ്ടല്ലോ ഇതിക്ക് കണ്ടമാനം അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ടുകാണ്ട് ഇനി നമ്മൾ ചോറൊക്കെ ഉണ്ടാക്കിയത്. അതാണെങ്കിൽ ഞാൻ തന്നെ പൊറുക്കി തിന്നും. പിന്നെ ഞാൻ നോക്കുമ്പോൾ, പിന്നെ തിന്നാൻ നോക്കുമ്പോൾ ചോറിൽ അണ്ടിപ്പരിപ്പ് ഉണ്ടാവില്ല, മുന്തിരി ഉണ്ടാവില്ല. പിന്നെ ഞാൻ രണ്ടാമത് പുനർനിർമ്മിക്കുമ്പോൾ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് നെയ്യിലിട്ട് വറുത്തുകാണ്ട് നമ്മളെന്ത് ചെയ്യും, ഇതിലേക്ക് ഇട്ടിട്ട് ഇളക്കിയിട്ട് അങ്ങോട്ട് യോജിപ്പിക്കും. ഈ ഒരു ചട്ടി എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര സൂപ്പർ അടിപൊളി ചട്ടിയാണ്. ഈ ചട്ടിയിലിട്ട് കാണ്ട് ചൂടാക്കിയാൽ വളരെ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ട് ചൂടാവുകയും ചെയ്യും, പെട്ടെന്ന് റെഡിയാവും. അപ്പോൾ ഇതിലേക്ക് ഓരോരുത്തർക്കും ഓരോ പ്ലേറ്റ് ചോറിട്ട് കൊടുത്തിട്ട് അത് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങനെ ചൂടാക്കിയാൽ മതി. അതുകൊണ്ട് നമ്മുടെ ചോറും പരിപാടി എളുപ്പം അങ്ങോട്ട് റെഡിയാവും. കറിയാണെങ്കിൽ സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇതാണ് ഇന്നലെ 2 ദിവസം മുമ്പ് ഞാൻ എടുത്ത വീഡിയോ ആണ്. എന്നാൽ നമുക്ക് ചോറ്റിക്കിട്ടിട്ട് മിക്സാക്കാം. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ കണ്ടമാനം ഉണ്ടാവുക. ചോറ് പിന്നെ ആർക്കാ വേണ്ടാതൊക്കെ ചോറ് ഏത് നട്ടപ്പാതിരാക്ക് കൊടുത്താലും ആര് ചോറ് കഴിക്കും. നല്ല അടിപൊളി കറിയും ചോറും ഉണ്ടെന്നുണ്ടെങ്കിൽ. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ ചായക്കടിയാണ് ഉണ്ടാക്കൽ. അല്ലാന്നുണ്ടെങ്കിൽ പത്തിരി തുള്ളിപ്പിച്ച് ശർക്കര തേങ്ങ ഇട്ട് കൊടുക്കും. ഇല്ലതെന്താണോ അത് വെച്ചിട്ടൊരു പുതിയ രീതിയിൽ അങ്ങോട്ട് തയ്യാറാക്കലാണ് എന്നാണ് പറഞ്ഞു വേണ്ടത്. ഇതെല്ലാവർക്കും ഉപകാരമാകുമെന്ന് എനിക്കൊരു തോന്നൽ തോന്നുന്നുണ്ട്. എന്താണെന്നറിയില്ല, എൻ്റെ അടുപ്പുമ്മ കൂടെയൊക്കെ ചിന്തന ബാങ്ക് കൊടുക്കാൻ നേരമായിക്കണ്, ബാങ്ക് കൊടുക്കാൻ നേരമായിക്കണെന്ന് പറഞ്ഞാൽ ഒരു 4:45-നാണ് ഇപ്പം ഞാൻ അത് ഉണ്ടാക്കണത്. ഒരു 5 മണീൻ്റെ ഉള്ളിൽ കുട്ടികളെല്ലാവർക്കും ചോറ് കൊടുക്കണ്ടേ നമ്മൾ. അപ്പം നമ്മൾ റെഡിയാക്കല്ലേ.
അങ്ങനെയാണ് വന്നിക്കണെന്നാണ് പറഞ്ഞത്. ചട്ടിയിലിട്ട് കണ്ട് ചൂടാക്കി എടുക്കണം. ഓരോരുത്തർക്ക് വേണ്ടിയത് ഓരോ പ്ലേറ്റിക്കാണ് കൊട്ടി കൊടുത്താൽ അടിപൊളി ചോറ് ഇവിടെ റെഡിയാവും. ആരും പറയത്തില്ല അത് ചൂടാക്കിയ ചോറാണെന്ന്. നല്ല നെയ്യൊക്കെ ടേസ്റ്റ്, നെയ്യിൻ്റെ ടേസ്റ്റ് ഉണ്ടാവും. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ പാകത്തിനുണ്ടാവും. അപ്പോൾ ആർക്കാ പിന്നെ ഈ ചോറ് വേണ്ട? അതൊക്കെ നല്ല അടിപൊളി ചോറാണ്, എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കണേ. അപ്പോൾ ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് സഹകരിച്ച് എൻ്റെ വീഡിയോ കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരു പ്രത്യേക നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇതുപോലെയുള്ള വീഡിയോ ഇനിയും നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? എന്നാൽ താഴെ വന്ന് കമൻ്റ് ഇട്ടിട്ട് നിങ്ങൾ പറയൂ, ഇതുപോലെ അടിപൊളി വീഡിയോ ഞാൻ ഇടുന്നതാണ്. ഇത് അടിപൊളി വീഡിയോ എന്ന് ഞാൻ തന്നെ പറയുന്നതല്ല, നിങ്ങൾ പറയുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഏതായാലും ഞാനൊരു വീഡിയോ എടുത്തു, ആ വീഡിയോക്ക് ഒരു ഓഡിയോ കൊടുത്തു, അത്രയേ ഉള്ളൂ. ചുരുക്കി പറഞ്ഞാൽ അത്രയേ ഉള്ളൂ. നല്ലൊരു കറി ഞാൻ ഇവിടെ തയ്യാറാക്കണ സമയത്ത് ഞാനത് വീഡിയോ എടുത്തിട്ടു. പിന്നെ നല്ലൊരു കറി ഞങ്ങളോട് പറഞ്ഞില്ലേ, നല്ലൊരു കറി. അങ്ങനെ ഓരോരുത്തർക്കും ഓരോരുത്തർക്കുള്ളത് നമുക്ക് ചൂടാക്കി എടുക്കാം. അങ്ങനെ വളരെ പെട്ടെന്ന് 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 നമ്മുടെ പരിപാടി കഴിഞ്ഞു. ചായക്ക് വെള്ളം വെച്ചു, ചായ ഉണ്ടാക്കണം. അങ്ങനെ ചെറിയ ചെറിയ ചുറ്റുപാടുകൾക്കിടയിൽ എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ അത്രയ്ക്ക് തന്നെ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓടിയെത്തുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ചായക്കൊക്കെ ഇപ്പോൾ വെള്ളം വെക്കണുള്ളൂ പഠിച്ചോന്നെ. ഏതെങ്കിലും ചായ വെള്ളമൊക്കെ പെട്ടെന്ന് തിളച്ചോളൂ. 4:30 4:45-നൊക്കെ ആയിരിക്കും കേട്ടോ വീഡിയോ എടുത്തത്. ഓരോരുത്തരുടെ പ്ലേറ്റിക്കുള്ള ചോറ് മാറ്റിക്കാണ്. നല്ല ചൂടോട് കൂടിയുള്ള ചോറും കോഴിക്കറി, ചിക്കൻ കറി അടിപൊളി ടേസ്റ്റ്. കുരുമുളക് പച്ചമുളക് ഒക്കെ ചേർത്തുകൊണ്ട് ഒരു അടിപൊളി ടേസ്റ്റുള്ള ഒരു കറിയാണല്ലോ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. പിന്നെ പപ്പടം കൂടി പൊരിച്ചാൽ സൂപ്പർ. ഏത് നട്ടപ്പാതിരാക്ക് കൊടുത്താലും ആരും ചോറ് വേണ്ടാന്ന് പറയൂല. കുട്ടികളൊക്കെ ചോറ് കഴിച്ചിട്ടോ. ഇത് 2 ദിവസം മുമ്പെടുത്ത വീഡിയോ എന്നാണ് പറഞ്ഞു വരുന്നത്. വീഡിയോ നീട്ടി വലിച്ചണമെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് ചെറിയ എൻ്റെ ടൈമിങ്ങിൻ്റെ ഒരു മിസ്റ്റേക്ക് മാത്രമാണെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. അല്ലാതെ വീഡിയോ എനിക്ക് നീട്ടി വലിക്കാനൊരു ആഗ്രഹവുമില്ല. കാരണം എന്താ വെച്ചാൽ ഞാനിപ്പോൾ പല ആൾക്കാരെ വീഡിയോ കാണുന്നതാണ്. എനിക്ക് ഈ നീട്ടി വലിച്ച വീഡിയോ ഇഷ്ടമല്ല, ഒരാളതും ഇഷ്ടമല്ല. അത് നമ്മൾ സ്കിപ്പ് ചെയ്ത് ഒഴിവാക്കിയാണ്ട് അങ്ങനെ പോകുമൊരു പോക്ക്. അല്ലെങ്കിൽ അതിൻ്റെ ലാസ്റ്റോ ഫസ്റ്റോ എവിടെയെങ്കിലും നടുവിലോ എവിടെയെങ്കിലൊക്കെ നീട്ടി വലിച്ച് കാണുന്നത് നമ്മൾ കാണുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആ വീഡിയോ ഒന്നും കാണൂല. അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യാറുള്ളത്. അതുപോലെ തന്നെയല്ലേ ഇപ്പോൾ എല്ലാവരും ചെയ്യുള്ളൂ. അപ്പോൾ ഇത് ഞാൻ എൻ്റെ ഒരു ടൈമിങ്ങിൻ്റെ ഒരു കാര്യം കൂടി ഇതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് യൂട്യൂബിലത്തെ കായ് അങ്ങനെ ഇങ്ങനെ ഒന്നും കിട്ടൂല. ആ കിട്ടാത്തതും കൂടി മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ പിന്നെ വീഡിയോ ഒക്കെ വേഗം വേഗം ഇങ്ങനെയൊക്കെയാണ് ഇടൽ തുടങ്ങിയത്. വീഡിയോ സ്പീഡാണ് കൂട്ടുക. എന്നിട്ട് നമ്മൾ വീഡിയോ അങ്ങനെ കളിച്ചു തരുന്നത് നമ്മളെ ടൈമാണ് വേസ്റ്റ് ആകും. അതിനൊന്നും ഇപ്പം എന്നെ കിട്ടൂല എന്ന് വിചാരിച്ച് കിട്ടണ സമയത്താണ് കിട്ടട്ടെ. അല്ലാതെ ഇപ്പം ഇതിൻ്റെ പിന്നാലെ യൂട്യൂബിലത്തെ കായോ എന്നും പറഞ്ഞുങ്ങാണ്ട് എന്നാലും വിളിയും കൂടിയിട്ടൊന്നും കാര്യമില്ല, ഒന്നും കിട്ടില്ല. ടൈം ആകുമ്പോൾ കിട്ടിക്കോട്ടെ എന്ന് ഉള്ള ഒരു വിശ്വാസത്തോടു കൊണ്ട് ഞാൻ നിർത്തുന്നു. ചോറ് കഴിക്കുകയാണ്. നല്ല അടിപൊളി ചോറും പറയും. വീഡിയോ ഇഷ്ടം
വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നിന്നെ
കണ്ടെന്ന് ഇന്റെ ഉമ്മ പറഞ്ഞെന്ന് നിലാവ് പോയെന്ന് പെണ്ണല്ലേ
നീ നല്ല കണ്ണ് കണ്ടെന്ന് നീ നല്ല
പെണ്ണെന്ന്.
കഴിഞ്ഞു.
കഴിഞ്ഞു.
പിന്നെ വേറെ പാട്ടുണ്ടോ?
അമ്പി.
നാടിൻ മുത്തായവനെ എന്നും സൂര്യനായി ചന്ദ്രനെ മുത്തായവനെ എന്നും കാത്തുവച്ച മായവനെ അന്നും കാത്തുവച്ച ഈ അയമി മാറിപ്പായി കണ്ണമ്മ ഉച്ചുള്ള.
കഴിഞ്ഞു.
അത്രേ ഉള്ളൂ. Okay, bye, Tata.